ദുര്യോധനനു വേണ്ടി ശകുനി കളിച്ച കള്ളച്ചൂതിൽ പരാജയപ്പെട്ട യുധിഷ്ഠിരൻ പണയവ്യവസ്ഥ പ്രകാരം തന്റെ സഹോദരന്മാരും തങ്ങളുടെ പത്നിയായ ദ്രൗപദിയുമായി വനവാസത്തിന് പുറപ്പെട്ടു. പണയവ്യവസ്ഥയനുസരിച്ച് പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവുമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിന് ശേഷം പാണ്ഡവരുടെ ഒരു വർഷത്തെ അജ്ഞാതവാസം ഇതാ ആരംഭിക്കുകയായി. ഈ ഒരു വർഷം പാണ്ഡവർക്ക് നിർണായകമാണ്. കാരണം ഈ ഒരു വർഷം പാണ്ഡവർ അജ്ഞാതരായാണ് ജീവിക്കേണ്ടത്. ഈ കാലയളവിനുള്ളിൽ അവരെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ അവർ വീണ്ടും പതിമൂന്ന് വർഷം വനവാസമനുഷ്ഠിക്കേണ്ടതായി വരും. അതിനാൽ പാണ്ഡവർ വളരെ ആലോചിച്ച് സൂക്ഷ്മമായാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആദ്യം ആരാലും തിരിച്ചറിയാതെ തങ്ങൾ എവിടെ താമസിക്കും, പിന്നെ ഓരോരുത്തരും എന്ത് നാമധേയത്തിൽ അറിയപ്പെടും, എന്തായിരിക്കണം ഓരോരുത്തരുടെയും തൊഴിൽ, ഇക്കാര്യങ്ങളിലെല്ലാം അവർ വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. അതിൻ പ്രകാരം പാണ്ഡവർ താമസിക്കുവാൻ തിരഞ്ഞെടുത്ത രാജ്യം വിരാട രാജാവിന്റെ മത്സ്യരാജ്യമാണ്. പാണ്ഡവരിൽ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ കങ്കൻ എന്ന നാമധേയത്തിൽ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വിരാട രാജാവിന്റെ സദസ്യരിൽ ഒരാളായി തീർന്നു. ഭീമസേനൻ വലലൻ എന്ന പേരിൽ വിരാട രാജാവിന്റെ പ്രധാന പാചകക്കാരനായി നിയമിതനായി. അർജുനൻ ബൃഹന്നള എന്ന പേരിൽ സ്ത്രീവേഷത്തിൽ കൊട്ടാരത്തിലെ സ്ത്രീകളെ നൃത്ത സംഗീതാദികൾ പഠിപ്പിക്കുന്ന ഗുരുവായി. നകുലൻ ഗ്രന്ഥികൻ എന്ന പേരിലുള്ള കുതിരക്കാരനായും സഹദേവൻ തന്ത്രപാലൻ എന്ന പേരിൽ കാലിമേയ്പ്പുകാരനായും വിരാട രാജധാനിയിൽ ജോലിയിൽ ചേർന്നു. ദ്രൗപദിയാവട്ടെ വിരാടരാജ്ഞിയുടെ ദാസിയായി Sairandhri എന്ന പേരിൽ ജോലിയിൽ പ്രവേശിച്ചു. കങ്കൻ എന്ന പേരോടുകൂടിയ യുധിഷ്ഠിരൻ ഏറെ സമയവും ചിലവഴിച്ചിരുന്നത് വിരാട രാജാവുമായി ചൂതുകളിച്ചാണ്. വിരാട രാജാവിന്റെ പത്നിയായ സുദേഷ്ണയുടെ ദാസിയാണ് Sairandhri എന്ന ദ്രൗപദി. സുദേഷ്ണയുടെ സഹോദരനായ Keechaka ന് ദ്രൗപദിയെ കണ്ട നാൾ മുതൽ അവളെ സ്വന്തമാക്കണമെന്നുള്ള മോഹം ഉള്ളിലുദിച്ചു. അയാൾ ദ്രൗപദിയോട് പറഞ്ഞു, Sairandhri, നിന്നെ ഞാൻ വിവാഹം ചെയ്തുകൊള്ളാം. അങ്ങനെ നിനക്കീ ദാസ്യപ്പണിയിൽ നിന്ന് മോചിതയാകാം. ദ്രൗപദി പറഞ്ഞു, ഞാൻ വിവാഹിതയാണ്. അഞ്ച് ഗന്ധർവന്മാരാണ് എന്നെ വിവാഹം ചെയ്തിരിക്കുന്നത്. അവർ താങ്കളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നോട് ഇത്തരത്തിൽ പെരുമാറിയാൽ അത് താങ്കൾക്ക് തന്നെ ദോഷമായി വരും. എന്നാൽ Keechaka പിന്മാറാൻ കൂട്ടാക്കിയില്ല. അയാൾ തരം കിട്ടുമ്പോഴെല്ലാം ദ്രൗപദിയെ സമീപിക്കാൻ തുടങ്ങി. ഇത് അസഹനീയമായി തുടങ്ങിയപ്പോൾ ദ്രൗപദി റാണിയായ സുദേഷ്ണയോട് പരാതി ബോധിപ്പിച്ചു. എന്നാൽ റാണിയാവട്ടെ തന്റെ സഹോദരനെക്കുറിച്ചുള്ള ഈ ആരോപണങ്ങളൊന്നും തന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല.